കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന. ഇതിൽ കൃഷ്ണ എന്ന് പറയുമ്പോഴത്തേക്ക് രണ്ട് ഭാവങ്ങൾ അതിൽ ഉദിച്ചു വരുന്നുണ്ട്. രണ്ട് തരത്തിലെ കൃഷ്ണഭാവമാണ് ഭൂമിയിലുള്ളത്. ഒന്ന് ദ്വാരകാധീശനായി വാഴുന്ന ഭഗവാൻ, ചക്രവർത്തിയായിട്ട് കാണുന്ന ഭഗവാൻ. മറ്റത് ബാലലീലയും രാസലീലയിലും ഗോപികമാരുടെ കണ്ണനായിട്ട് ചിത്തച്ചോരനായിട്ടുള്ള കൃഷ്ണൻ. അപ്പോൾ ഈ കൃഷ്ണനെ കുറിച്ച് കൂടുതലായിട്ട് അറിഞ്ഞ ഒരാൾ ഉത്തരേന്ത്യയിലുണ്ടായിരുന്നു. അദ്ദേഹം ബാല്യകാലത്ത് ഒരു പതിനെട്ട്, ബാല്യകാലമല്ല, ഒരു പതിനെട്ട് വയസ്സൊക്കെ ആയി. ആ സമയത്ത് ഇങ്ങനെ കൃഷ്ണ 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 എന്ന് പറഞ്ഞ് പറഞ്ഞ് ചെന്ന് ഒരു പൊട്ടക്കിണറ്റിനകത്ത് വീണുപോയി. അപ്പോൾ കിണറ്റിനകത്ത് വീണ് കിടന്നിട്ട് അദ്ദേഹത്തിന് കയറി വരാൻ ആ വഴി അറിഞ്ഞൂടാ, അതിനുള്ള രീതി അറിഞ്ഞൂടാ. അപ്പോൾ അവിടെ കിടന്ന് കൃഷ്ണ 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 എന്ന് വിളിച്ച് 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 ഏകദേശം രണ്ട് മൂന്ന് ദിവസം അതിനകത്ത് തന്നെ കിടന്നു. പക്ഷേ കൃഷ്ണൻ്റെ നാമം അദ്ദേഹം നിർത്തിയില്ല. അങ്ങനെ ഒരു മൂന്നാമത്തെ ദിവസമായപ്പോൾ കിണറ്റിനകത്ത് കൃഷ്ണൻ പ്രകടമായി. പ്രകടമായിട്ട് കൃഷ്ണൻ എന്ത് ചെയ്ത്, നീ എങ്ങനെ വീണു എന്ന് കേട്ട്, അതെനിക്കറിഞ്ഞൂടാ കൃഷ്ണ, ഞാൻ കൃഷ്ണ കൃഷ്ണ എന്ന് പറഞ്ഞു വന്ന് പൊട്ടക്കിണറ്റിന് വീണു പോയെന്ന് പറഞ്ഞു. ആ കയ്യെ പിടിച്ചു എന്ന് പറഞ്ഞു. കയ്യെ പിടിച്ചിട്ട് രണ്ടുപേരും കൂടെ ഉയർന്ന് നേരെ കിണറ്റിൻ്റെ മുകളിൽ വന്നു. കിണറ്റിൻ്റെ മുകളിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് കൃഷ്ണൻ്റെ ആ ഒരു അലൗകികമായ ഇങ്ങനെ ഒരു സൗന്ദര്യം കണ്ടിട്ടേ ഇല്ല, ഇതെന്തോ ഒരു സൗന്ദര്യം, ഞാൻ ഒന്നുകൂടെ ഒന്ന് കണ്ടോട്ടെ എന്ന് പറഞ്ഞ് ആ തലമുടി തൊട്ട് ഇങ്ങ് പാദം വരെ നല്ലവണ്ണം നോക്കിയിട്ട് പറഞ്ഞ്, ഇങ്ങനെ ഒരു സൗന്ദര്യം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, അതുകൊണ്ട് ഈ ഒരു സൗന്ദര്യം കണ്ടതായിട്ടുള്ള ഈ കണ്ണുകൾ കൊണ്ട് എനിക്കിനി ലോകത്തെ കാണേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഈ എരുക്കെന്ന പറയണ എരുക്കിൻ്റെ കറയെടുത്ത് തൻ്റെ കണ്ണിൽ പുരട്ടുകയും കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടുകയും ചെയ്ത്. അങ്ങനെയാണ് ഹിന്ദി സാഹിത്യത്തിൽ കൃഷ്ണ സാഹിത്യത്തിൻ്റെ പ്രഥമ ഗണനീയായ സൂർദാസ് എന്ന മഹാത്മാവിൻ്റെ ആ ജീവചരിത്രം. അദ്ദേഹമാണ് കൃഷ്ണൻ്റെ ലീലകൾ കൂടുതലായിട്ട് കണ്ടത്. മേരെ തോ ഗിരിധർ ഗോപാൽ ദൂസരാന കോയി എന്ന് യേശു എന്ന് നമ്മുടെ മീരാബായി പറഞ്ഞു തന്നപ്പോഴത്തേക്ക് കൃഷ്ണനെ മേനെ മാക്കനെ നെഗികായോ, കൃഷ്ണൻ്റെ ബാലലീലകൾ മുഴുവൻ നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ച് തന്ന ഒരു മഹാസിദ്ധനാണ് സൂർദാസ് സ്വാമികൾ. അദ്ദേഹത്തിൻ്റെ രചനകളിലൂടെയാണ് കൃഷ്ണലീല ഇന്നിപ്പോൾ ലോകര് മനസ്സിലാക്കുന്നത്. കൃഷ്ണൻ്റെ ആ ഒരു ലീല അപ്പോൾ പലർക്കും സംശയമുണ്ടായി, ഇങ്ങനെ ഈ കണ്ണ് കണ്ടുകൂടാത്ത ഇയാൾ എങ്ങനെയാണ് എഴുതിയതെന്ന്. പക്ഷേ അദ്ദേഹത്തിന് ഈ ലൗകികമായ കണ്ണാണ് നഷ്ടപ്പെട്ടത്. അകക്കണ്ണ്, അതാ ഗുരുവിൻ്റെ അനുഗ്രഹത്തോട് കൂടുന്ന ആ കണ്ണ് തുറന്നു കഴിഞ്ഞാൽ ബാലലീല, രാസലീല ഇതൊക്കെ നല്ല രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ സൂർദാസിൻ്റെ കൃഷ്ണൻ ബാലകൃഷ്ണനാണ്. ആ ബാലകൃഷ്ണൻ്റെ രൂപത്തിൽ ആരാധനയിൽ തൻ്റെ ഈ ലോക വ്യവഹാരങ്ങളെല്ലാം നിർത്തിയിട്ട് സൂർദാസ് കൃഷ്ണനിലേക്ക് ലയിക്കുകയായിരുന്നു.